പന്മന പഞ്ചായത്തിലെ മുഴുവൻ കിടപ്പ് രോഗികൾക്കും ഓട്സ്, പ്രോട്ടീൻ പൗഡർ എന്നിവ വിതരണം ചെയ്തു. സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു വിതരണം. ചവറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള എന്റെ ഭക്ഷണ അലമാരയുടെ 50 ദിവസങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് ഇവ വിതരണം ചെയ്തത്.
സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള എന്റെ ഭക്ഷണ അലമാരയുടെ 50 ദിവസങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് പന്മന ഗ്രാമപഞ്ചായത്തിലെ കിടപ്പ് രോഗികൾക്ക് ഓട്സ്, പ്രോട്ടീൻ പൗഡർ എന്നിവ വിതരണം ചെയ്തത്. ലിവിഡസ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ സഹകരണത്തോടെ വിവിധ സുമനസ്സുകളാണ് ഇവ വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
പന്മന പഞ്ചായത്തിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, ചൂണ്ടവിളക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മുമ്പിൽ വിശപ്പ് രഹിത പന്മന എന്ന ഭക്ഷണക്കൂട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ 50 ദിവസം പിന്നിടുന്നതുമായി ബന്ധപ്പെട്ട് സ്നേഹസ്പർശം വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് പാലിയേറ്റീവ് കെയർ രോഗികൾ, പാലിയേറ്റീവ് ചികിത്സ കിട്ടിക്കൊണ്ടിരിക്കുന്ന രോഗികൾ, നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ കീഴിൽ പന്മന പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളായി കിടപ്പ് രോഗികളെ അവരുടെ ലിസ്റ്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ആ ലിസ്റ്റ് അനുസരിച്ചുകൊണ്ട് അവർക്ക് അർഹതപ്പെട്ട കൈകളിൽ തന്നെ പ്രോട്ടീൻ പൗഡറും അതുപോലെ ഓട്സും തുടങ്ങി ഇവിടെ ഡയപ്പർ അടക്കമുള്ള കിടപ്പ് രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള വിവിധ സന്നാഹങ്ങൾ ഇന്ന് നൽകുകയാണ്. ഇതൊരു തുടർച്ചയായിട്ടുള്ള പരിപാടികളാണ്. ഇവിടെ ഉച്ചയ്ക്ക് ഒരു 12 മണി മുതൽ 2 മണി വരെ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അതുകൂടാതെ കൂട്ടിരിപ്പുകാർക്ക്, അത്യാവശ്യം കയ്യിൽ കാശില്ലാത്തവർക്ക് ലഘുഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ വിപുലമായ ഒരു പദ്ധതിയാണ് സ്നേഹസ്പർശം വാട്സാപ്പ് കൂട്ടായ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കമലാധരൻ അധ്യക്ഷത വഹിച്ചു. സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളായ ആന്റണി മരിയൻ, പ്രഭ ചിറ്റൂർ, റഫീഖ് വള്ളികുന്നം, സുനിൽ വടുതല, അനു, ഹാരിസ് പള്ളിമൺ, അനീസ കോലം, ആതിര, അനു ചോല, ലേഖ തുടങ്ങിയവർ പങ്കെടുത്തു.
52 ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഭക്ഷണ അലമാര സ്ഥാപിക്കുകയുണ്ടായി. ഇവിടെ ഭക്ഷണ പൊതികൾക്കൊപ്പം തന്നെ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ അലമാര വഴി നടത്തി വരുന്നത്. മരുന്നുകളടക്കം നമ്മൾ ഈ അലമാര വഴി ഇത് വിതരണം ചെയ്തിട്ടുണ്ട്. പന്മന പഞ്ചായത്തിലെ മുഴുവൻ കിടപ്പ് രോഗികൾക്കും ഓട്സും അതുപോലെ തന്നെ കരുനാഗപ്പള്ളി ലിവിഡസ് ഫാർമസ്യൂട്ടിക്കൽസ് നൽകിയ പ്രോട്ടീൻ പൗഡറുമാണ് നമ്മൾ വിതരണം ചെയ്തത്.
News bureau, Chavara.